ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഇംഗ്ലീഷ് ഗ്രാമറിന് മാത്രമായി ഞാൻ നയിക്കുന്ന ഒരു സ്പെഷ്യൽ ബാച്ച് ചലഞ്ചർ ആപ്പിൽ ആരംഭിക്കുന്നു. എൽ ഡി സി മുതൽ കെ എ എസ് പരീക്ഷ വരെയും L P U P K TET പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും സി എസ് ഇ ബി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ കോഴ്സ് ഉപയോഗപ്രദമായിരിക്കും. ഇംഗ്ലീഷ് ഗ്രാമർ മുഴുവൻ പഠിപ്പിച്ച്, വൊക്കാബുലറി മുഴുവൻ ചെയ്യിപ്പിച്ച്, രണ്ടായിരം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. വാട്സപ്പ് കൂട്ടായ്മ, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ, റിവിഷൻ ടെസ്റ്റുകൾ, live classes, recorded classes, new model questions, കൂടാതെ ഞാൻ തയ്യാറാക്കിയ ട്വൻറ്റി മോഡൽ ക്വസ്റ്റ്യൻസും ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ചലഞ്ചർ ആപ്പിന്റെ നോർമൽ കോഴ്സ് മൂന്ന് മാസത്തെ വാലിഡിറ്റിയോടെ സൗജന്യമായി നൽകുന്നതാണ്. എത്രയും പെട്ടെന്ന് കോഴ്സിന്റെ ഭാഗമാകുക. എന്നോടൊപ്പം ഇംഗ്ലീഷ് എന്ന് പറയുന്ന കടമ്പ ഈസിയായി മറികടക്കുക.